പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് m swaraj മത്സരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, അത് UDFൻ്റെ തെറ്റായ രാഷ്ട്രീയ നിലപാട്, അവസരവാദപരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിനുള്ള വ്യഗ്രത അത് വരുത്തിവെച്ചതാണ്. യഥാർത്ഥത്തിൽ പൊതുതെരഞ്ഞെടുപ്പ് 2026 നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പുണ്ടാക്കിയത് UDF ആണ്. UDFൻ്റെ അവർ പ്രതിനിധാനം ചെയ്യുന്ന അങ്ങേയറ്റം വലതുപക്ഷവാദപരമായ തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും സാമാന്യ ജനങ്ങൾക്കും രാജ്യത്തെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കും എതിരായ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ ഒരു വിധിയെഴുത്തായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറണം. തീർച്ചയായിട്ടും സഖാവ് സ്വരാജിനെപ്പോലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് വളരെ ദൈക്ഷണികമായ ഉൾക്കാഴ്ചയോടുകൂടി ഇടപെടുന്ന ഇടതുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം നിലമ്പൂരിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് അഭിമാനകരമായ ഒരു വിജയം സമ്മാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിപ്പോൾ UDF ക്യാമ്പുകളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ആശങ്കയുടെ ഏറ്റവും തെളിമയാർന്ന എന്നാൽ അങ്ങേയറ്റം അശ്ലീലകരമായ പ്രകടനമാണ് UDF നേതാക്കളുടെ പ്രസ്താവനകളിലൂടെയും ആരോപണങ്ങളിലൂടെയൊക്കെ ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിൽ UDFൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് കൊണ്ട് കഴിഞ്ഞ ദിവസം AICCയുടെ സെക്രട്ടറി, കോൺഗ്രസ്സുകാരുടെ KC എന്നറിയപ്പെടുന്ന KC Venugopal CPM-നെതിരായിട്ട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ട് RSS ബന്ധമാരോപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും CPM-നും പിണറായി വിജയനുമെതിരായിട്ടുള്ള ഈ അധിക്ഷേപങ്ങളുടെ പശ്ചാത്തലത്തിൽ ആരാണ് ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഇന്നത്തെ തരത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്? ദേശീയ അധികാരത്തിലേക്ക് ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തിയുടെ RSS നയിക്കുന്ന BJPയെ എത്തിക്കുന്നതിൽ ആർക്കാണ് പ്രധാനപ്പെട്ട പങ്കുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ ഒരു പരിശോധനയാണ് കോൺഗ്രസിൻ്റെ RSS ബാന്ധവത്തെ, അതിൻ്റെ ചരിത്രത്തെയും അതിൻ്റെ ഒരു വർത്തമാനത്തെയും സംബന്ധിച്ച ഒരു പരിശോധനയാണ് നമുക്ക് നടത്തേണ്ടതുള്ളത്.
നെഹ്റു ജീവിച്ചിരുന്ന കാലത്ത് നെഹ്റുവിനെ പോലും ധിക്കരിച്ചുകൊണ്ട് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പങ്കിട്ട ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സംബന്ധിച്ച വിശകലനം വളരെ പ്രധാനമാണ്. ഇന്ന് BJPക്ക് സ്വന്തം രാജ്യസഭാ സീറ്റ്, KC Venugopal രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് രാജസ്ഥാനിൽ നിന്നാണ്. അപ്പോൾ സ്വന്തം രാജ്യസഭാ സീറ്റ് താലത്തിൽ വെച്ച് സമ്മാനിച്ചിട്ടാണ് കേരളത്തിൽ ആലപ്പുഴയിൽ വന്ന് ലോക്സഭയിലേക്ക് KC Venugopal മത്സരിച്ചത്. അപ്പോൾ BJPക്ക് ഒരു രാജ്യസഭാ സീറ്റ് സംഭാവന ചെയ്ത് കേരളത്തിൽ വന്ന് മത്സരിച്ച ആളാണ് യാതൊരുവിധ വസ്തുതാബന്ധവും യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത CPMന് പിണറായി വിജയന് RSS ബന്ധമുണ്ട് എന്നൊക്കെയുള്ള ആരോപണം ഉന്നയിക്കുന്നത്. അത് തീർച്ചയായിട്ടും കാര്യവിവരമുള്ള എല്ലാ ആളുകളും അവജ്ഞയോടെ തള്ളിക്കളയും. കേരള സമൂഹം ഒന്നാകെ അവജ്ഞയോടെ തള്ളിക്കളയും. പിണറായി വിജയനിലെ RSS ബന്ധവും ഇസ്ലാമ ഫോബിയൊക്കെ ആരോപിക്കുന്ന വേണുഗോപാലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ കോൺഗ്രസും RSSൻ്റെ ഹിന്ദുത്വ അജണ്ടയോടൊപ്പം നിന്നവരാണെന്ന ചരിത്രം ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് അറിവുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിലമ്പൂരിൽ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് പിണറായിക്കെതിരെ, കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞ വേണുഗോപാലിൻ്റെ വാക്കുകൾ കോൺഗ്രസിനെ തന്നെ തിരിഞ്ഞു കുത്തുന്നതാണ്. ഇന്നത് തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നിലമ്പൂർ നടത്തിയ പ്രസംഗം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. 1921 മലബാർ സമരത്തോട്, മലബാർ കൃഷിക്കാരുടെ മാപ്പിള മക്കളുടെ ഐതിഹാസികമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തോട്, അതിന് നേതൃത്വം കൊടുത്ത വാര്യൻകുന്നനോടും ആലി മുസ്ലിയാരോടും അവരെപ്പോലുള്ള ദേശീയ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ വിപ്ലവകാരികളോട് congress എടുത്ത നിലപാടെന്തായിരുന്നു? അത് ചരിത്രം പഠിച്ചിട്ടുള്ള, മലബാർ കലാപത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അത് കോൺഗ്രസ്സുകാർക്കറിയാം. ചരിത്രം പഠിച്ച കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും അതൊന്നും മറക്കാൻ കഴിയില്ല. വേണുഗോപാലിനെ പോലുള്ള അവർ സ്വന്തം പാർട്ടി 1921 ഇന്ത്യൻ നാഷണൽ congress 1921 മലബാറിലെ മാപ്പിള കൃഷിക്കാരോടും കലാപത്തിലെല്ലാം നഷ്ടപ്പെട്ട് അനാഥരും അഭയാർത്ഥികളുമായി തീർന്ന മനുഷ്യരോടും എത്ര നിഷ്കരുണമായ നിർദ്ദയമായ നിലപാടാണ് എടുത്തതെന്ന് മനസ്സിലാക്കാൻ വേണുഗോപാലിനെ പോലുള്ള നേതാക്കൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ജീവചരിത്രമെങ്കിലും വായിച്ചിരിക്കണം. ആ കാലത്ത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എഴുതിയ ലേഖനങ്ങളെങ്കിലും വായിച്ചിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാലോ, സ്വാതന്ത്ര്യം കിട്ടി നമ്മുടെ മദിരാശി പ്രസിഡൻസി, മദിരാശി പ്രവിശ്യ ഭരിച്ചതാരാ? congress അല്ലേ, congress സർക്കാരല്ലേ? പക്ഷേ ബ്രിട്ടീഷുകാർ മലബാർ കലാപകാലത്തടിച്ചേൽപ്പിച്ച മുസ്ലിം വിരുദ്ധ നിയമങ്ങൾ അതേപടി തുടരുകയും പ്രയോഗിക്കുകയുമായിരുന്നു അന്നത്തെ മദിരാശി congress ഗവൺമെൻറ്. മുസ്ലിം ആരാധനാലയങ്ങളുടെ നിർമ്മാണത്തിന് പ്രത്യേക അനുമതി വാങ്ങണമെന്നുള്ള വിവേചനപരമായ നിയമം അതാരാ അവസാനിപ്പിച്ചത്? അതേപോലെ തന്നെ Malabar special police MSP, ആ MSPയിൽ മുസ്ലിങ്ങളെ റിക്രൂട്ട് ചെയ്തിരുന്നോ? മുസ്ലിങ്ങളെ ചേർക്കാൻ പാടില്ലെന്നല്ലേ ബ്രിട്ടീഷ് നിയമവ്യവസ്ഥ? അതെടുത്ത് കളഞ്ഞ് മലബാർ പോലീസിൽ, മലബാർ സ്പെഷ്യൽ പോലീസിൽ മുസ്ലിങ്ങൾക്ക് കൂടി റിക്രൂട്ട്മെൻറ്റ് കൊടുത്തത് 1957 EMS സർക്കാരാണ്. മലപ്പുറം ജില്ലക്കും മലബാറിലെ മാപ്പിളമാർക്കുമൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ എതിരാണ്, പിണറായി വിജയൻ മലപ്പുറം ജില്ലക്കെതിരാണ്, മലപ്പുറത്തുകാരെ ആക്ഷേപിക്കുകയാണെന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കണം. 1967 EMS സർക്കാർ, സപ്തകക്ഷി മന്ത്രിസഭ മലപ്പുറം ജില്ല രൂപീകരണം മുന്നോട്ട് കൊണ്ടുവന്നപ്പോൾ RSS ജനസംഘത്തോട് ചേർന്ന് അതിനെ എതിർത്തത് കോൺഗ്രസ്സുകാരാണ്. RSS ജനസംഘക്കാർ അന്ന് മലപ്പുറം ജില്ല രൂപീകരിച്ചാൽ അത് കുട്ടി പാകിസ്ഥാനാകുമെന്നാ പറഞ്ഞത്. ആ കുട്ടി പാകിസ്ഥാൻ വാദമേറ്റെടുത്ത് കേരള നിയമസഭയിൽ വരെ ഈ വിഷയം ജനസംഘത്തിന് പ്രതിനിധിയില്ലായിരുന്നല്ലോ കേരളത്തിലെ നിയമസഭയിൽ. അന്ന് ജനസംഘത്തിൻ്റെ മുദ്രാവാക്യം നിയമസഭയിൽ ഉന്നയിച്ച് മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത് വേണുഗോപാലൻ്റെ മുൻഗാമികളായിരുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്. ഹിന്ദുത്വ അജണ്ടയോട്, മുസ്ലിം വിരുദ്ധ അജണ്ടയോട്, മലപ്പുറം വിരുദ്ധ അജണ്ടയോട് എന്നും സഹകരിച്ചു പോന്നത്, എന്നും ഒത്തുകളിച്ചു പോന്നത് congress പാർട്ടിയായിരുന്നു. പിണറായി വിജയനിൽ RSS ബന്ധം ആരോപിക്കാനും CPM-നെ ഇസ്ലാമോഫോബിയ കാക്കാനുമുള്ള വ്യഗ്രത, ആ വ്യഗ്രതക്കിടയിൽ സ്വന്തം പാർട്ടിയുടെ മുസ്ലിം വിരുദ്ധതയും ചരിത്രപരമായി തന്നെ RSSകാരോടൊപ്പം ചേർന്ന congress നടത്തിയിട്ടുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രചരണങ്ങളും വേണുഗോപാലിനെ പോലുള്ള ആളുകൾക്ക്, ഇന്നത്തെ കോൺഗ്രസ്സുകാർക്ക് അത്ര എളുപ്പം മറച്ചു പിടിക്കാനൊന്നും കഴിയുന്നതല്ല. കുപ്രസിദ്ധമായ വിമോചന സമരത്തിന് ശേഷം 1957 EMS സർക്കാരിനെതിരായി വിമോചന സമരം നടന്നു. അതിനുശേഷം 1960 നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ EMSനെ തോൽപ്പിക്കാൻ ജനസംഘത്തിൻ്റെ ദേശീയ നേതൃത്വവുമായി ധാരണയെത്തി അവരുടെ സ്ഥാനാർത്ഥിയെ, ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ച ചരിത്രവും അതിന് പകരം ഗുരുവായൂരിൽ ജനസംഘ സ്ഥാനാർത്ഥിക്ക് congress പിന്തുണ കൊടുക്കാമെന്ന ധാരണ ഉണ്ടാക്കിയതും congress പാർട്ടിയെ, വേണുഗോപാലിൻ്റെ പാർട്ടിയാന്ന്. അവരുടെ RSS ബാന്ധവത്തിൻ്റെ നിഷേധിക്കാനാവാത്ത അങ്ങേയറ്റ അപമാനകരമായ ഹിന്ദുത്വവുമായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ കേരളത്തിലെ ചരിത്രം കൂടിയാണ് ഇത്. ഇതൊക്കെ മനസ്സിലാക്കാൻ കുരുക്ഷേത്രക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പി നാരായണൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിലെന്ന പുസ്തകം നോക്കിയാൽ മതി.
എന്താണ് കോൺഗ്രസും BJPയും തമ്മിലുള്ള, എന്താണ് RSSും കോൺഗ്രസും തമ്മിലുള്ള, എന്താണ് കോൺഗ്രസും ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം ദേശീയ തലത്തിൽ മാത്രമല്ല കേരളത്തിലും? KG Marar എഴുതിയിട്ടുണ്ടല്ലോ കോലിബി സഖ്യത്തെക്കുറിച്ച്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസ്സുകാരും ലീഗുകാരും BJPക്കാരോട് ചേർന്ന് ബേപ്പൂരിലും അതേപോലെ തന്നെ വടകരയിലുമൊക്കെ നടത്തിയ അശ്ലീലകരമായ അവിശുദ്ധമായ RSS ബാന്ധവത്തിൻ്റെ ചരിത്രം അത്ര വേഗത്തിൽ മറച്ചു പിടിക്കാൻ കഴിയുന്നതാണോ? KC Venugopalan പറഞ്ഞ എന്താ? തൃശ്ശൂരിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് പിണറായി വിജയനെ കൊണ്ടാണ്. പിണറായി വിജയനും ഇടതുപക്ഷവും BJPയുമായി അഡ്ജസ്റ്റ് ചെയ്തു എന്നാണ്. എന്താ വസ്തുത? തൃശ്ശൂരിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് കോൺഗ്രസ്സിന് അവർക്ക് നേരത്തെ കിട്ടിയതിനേക്കാൾ, അതായത് TN പ്രതാപന് കിട്ടിയതിനേക്കാൾ 80,000 വോട്ട് കുറഞ്ഞപ്പോഴാണ്. സുരേഷ് ഗോപി ജയിച്ചു കയറിയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9% വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. എന്നാൽ തൃശ്ശൂരിനോ വോട്ട് കുറഞ്ഞോ? തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞോ? ഇടതുപക്ഷത്തിന് വോട്ട് വർദ്ധിക്കുകയുണ്ടായത്. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഷെയറിൽ 16,000 വോട്ടിൻ്റെ വർധനവാണ് ഉണ്ടായത്. അപ്പോൾ ആരാണ് BJPയെ, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്? വസ്തുതകളും വിവരങ്ങളും മറച്ചു വെച്ച് സ്വന്തം പാർട്ടി വോട്ട് BJPയിലേക്ക് ഒഴുകിപ്പോയതിനെക്കുറിച്ച് ആജ്ഞത സൃഷ്ടിക്കാനാണോ വൻകിട മാധ്യമ സഹായത്തോടുകൂടി നുണകൾ, കള്ളക്കഥകൾ ആവർത്തിച്ച് congress നേതാക്കൾ, വേണുഗോപാലിനെ പോലുള്ള നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസിൻ്റെ വോട്ട് ചോർന്നു പോയപ്പോഴാണ്, അത് സുരേഷ് ഗോപിയിലേക്ക് എത്തിയപ്പോഴാണ് തൃശ്ശൂരിൽ BJPക്ക് ജയിക്കാനായത്. ഇപ്പോൾ TN പ്രതാപനെ ഇതിലുള്ള പങ്ക് വെച്ചുകൊണ്ട് അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ടല്ലോ. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകുമോ? കോൺഗ്രസിൻ്റെ AICCയുടെ ദേശീയ സെക്രട്ടറി കൂടിയായിട്ടുള്ള വേണുഗോപാലിൻ്റെ പാർട്ടിയുടെ ലജ്ജാകരമായ ഹിന്ദുത്വ ബാന്ധവത്തെ മറനീക്കി പുറത്തു കൊണ്ടുവരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ അങ്ങനെ മറച്ചു പിടിക്കാമെന്ന്, കണ്ണടച്ച് ഇരുട്ടാക്കാമെന്ന് വേണുഗോപാലിനെ പോലുള്ള കോൺഗ്രസ്സുകാർ കരുതണ്ട. പിണറായി വിജയനെയും CPMനെയും ഇടതുപക്ഷത്തെയൊക്കെ ആക്ഷേപിച്ച് നിങ്ങളുടെ നഗ്നമായ മറച്ചുവെക്കാനാവാത്ത ചരിത്രത്തിലെ അനിഷേധ്യമായ തെളിവുകളുള്ള RSS ബാന്ധവത്തെ മറച്ചു പിടിക്കാൻ കഴിയില്ല. നേമത്ത് എങ്ങനെയാ ഒ രാജഗോപാലൻ ജയിച്ചത്? എങ്ങനെയാണ് ഒ രാജഗോപാലിന് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത്? UDF vote ചോർന്ന് BJPയിലേക്ക് എത്തിയപ്പോഴാ.
ഇതൊക്കെ ആർക്കറിയാത്ത ആ തെരഞ്ഞെടുപ്പിൽ 13,000 ചില്ലാനം വോട്ട് മാത്രമാണ് നമ്മുടെ കോൺഗ്രസിന് UDFന് കിട്ടിയത്. ജീവിതം മുഴുവൻ RSSനും വർഗീയതക്കുമെതിരെ പോരാടിയ പിണറായി വിജയനെ RSSുമായി ബന്ധമുള്ള ആളായി അധിക്ഷേപിക്കുന്നത് ആരൊക്കെയാ? RSSന് ശാഖക്ക് കാവൽ നിന്നതിൽ അഭിമാനം കൊള്ളുന്ന മുൻ kpcc president K സുധാകരനെ പോലുള്ളവരും ശാഖയിൽ ചെന്ന്, RSSൻ്റെ ശാഖയിൽ ചെന്ന് ഒരു ഉളുപ്പുമില്ലാതെ നിലവിളക്ക് തെളിയിച്ച് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ കൈകൂപ്പി നിന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്സിന് ഹിന്ദുത്വ രാഷ്ട്രീയവും കോൺഗ്രസ് രാഷ്ട്രീയവും തമ്മിൽ കാര്യമായ വ്യത്യാസമുള്ളതായിട്ട് അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കമ്മ്യൂണിസ്റ്റ് വിരോധത്തിൻ്റെ അന്ധതയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എല്ലാ കാലത്തും പുണർന്നു കഴിഞ്ഞവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. ന്യൂനപക്ഷ വിരുദ്ധത ഇടതുപക്ഷത്തിൻ്റെ പേരിൽ, മലപ്പുറം ജില്ലാ വിരുദ്ധത ഇടതുപക്ഷത്തിൻ്റെ പേരിൽ ആരോപിക്കുന്ന കോൺഗ്രസ് ഓർമ്മിക്കണം, 2003 കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി ഷിംല AICC സമ്മേളനം കഴിഞ്ഞ് തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ RSSകാർ പോലും പറയാൻ മടി കാണിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. ന്യൂനപക്ഷങ്ങളുടെ സമ്മർദ്ദം അവരവരുടെ സംഘടിത ശക്തി ഉപയോഗിച്ച് അനർഹമായത് നേടുന്നു എന്നാണ് ആന്റണി പറഞ്ഞത്. muslim leag ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതൊക്കെ ഓർമ്മിക്കുന്നത് നല്ലതാ. ന്യൂനപക്ഷങ്ങൾ സംഘടിതരായി അതിൻ്റെ സമ്മർദ്ദശേഷി ഉപയോഗിച്ച് അനർഹമായത് തേടുന്നു എന്നാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ നിങ്ങൾ മൃദു ഹിന്ദുവാദിയോ ഹാർഡ് ഹിന്ദുവാദിയോ ആക്കിയാൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. മാറാട് കലാപം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണവും അതിൻ്റെ നടപടിക്രമങ്ങളും അതിൽ അന്നത്തെ ആന്റണി സർക്കാർ സ്വീകരിച്ച ഹിന്ദുത്വാനുകൂലമായ RSS അനുകൂലമായ നിലപാടുകളും കേരള സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് കടുത്ത പ്രസ്താവന നടത്തിയത്. ഇന്ന് malappuram ത്തെ ഒരു എയർപോർട്ട് കേന്ദ്രമായിക്കൊണ്ട് നടക്കുന്ന കള്ളക്കടത്തിനെക്കുറിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു. കള്ളക്കടത്ത് സംഘങ്ങളുമായിട്ട് കള്ളക്കടത്ത് നിയമാനുസൃതമായി പിടിക്കാനും നിയന്ത്രിക്കാനും ഉത്തരവാദിത്തമുള്ള കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള, കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള ഔദ്യോഗിക ഏജൻസിയായ കസ്റ്റംസ് കളിക്കുന്നു. അപ്പോൾ കസ്റ്റംസിൻ്റെ ഒത്തുകളി വഴി കള്ളക്കടത്ത് സ്വർണം പുറത്തു വരുന്നു, അത് പുറത്തുനിന്ന് പൊട്ടിക്കൽ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളായി മാറുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് കേരളത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ പ്രശ്നമായിട്ട് കരിപ്പൂർ എയർപോർട്ട് വഴിയുള്ള കള്ളക്കടത്ത് മാറിയ സന്ദർഭത്തിലാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ ലോ ആൻഡ് ഓർഡർ പ്രശ്നത്തിന് കൈകാര്യം ചെയ്യാൻ ഇടപെടാൻ തുടങ്ങിയത്, പോലീസ് ഇടപെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുറത്ത് കള്ളക്കടത്ത് പിടിച്ചത്. ആ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ കാര്യങ്ങളെ ഒരു ദേശീയ മാധ്യമം തെറ്റായി അവതരിപ്പിച്ചു എന്നുള്ളത് മറ്റൊരു പ്രശ്നം. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയെ ഏറ്റുപിടിച്ചുകൊണ്ട് കള്ളക്കടത്ത് സംഘങ്ങൾക്ക് വേണ്ടി പരസ്യമായി ഈ PV Anwar ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രിയെ തെറ്റായ രീതിയിൽ ഉദ്ധരിച്ച് മുഖ്യമന്ത്രി malappuram ത്തെ അപമാനിച്ചു എന്നൊക്കെ പറയുന്ന ആളുകൾ 2003 കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന congress ഇൻ്റെ മഹാനായ നേതാവെന്ന് പറയുന്ന AK Antony ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടത്തിയ പ്രസ്താവന, ന്യൂനപക്ഷങ്ങൾ സംഘടിത ശക്തിയായി സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു, അനർഹമായത് പലതും നേടുന്നു എന്ന് മാത്രമല്ല ആന്റണി പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് പണമുണ്ടാക്കി വലിയ സമ്പന്നരായ ന്യൂനപക്ഷങ്ങൾ, മലബാറിലും തിരുവിതാംകൂറിലുമൊക്കെ അത്തരം വിഭാഗം, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളാണ് ഉദ്ദേശിച്ചത്, അത്തരം വിഭാഗങ്ങൾ വലിയ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട്. സമൂഹത്തിൽ വലിയ അസമത്വം ഉണ്ടായിട്ടുണ്ട്. ഈ അസമത്വം വലിയ സാമൂഹ്യ പ്രശ്നമായി മാറിയിട്ടുണ്ട്. RSSകാർ പറയുന്ന, ശശികലമാർ ടീച്ചർമാർ പറയുന്ന അതേ ന്യൂനപക്ഷ വിരുദ്ധ അപവാദ കഥകൾ ഏറ്റെടുക്കുകയാണ് congress ഇൻ്റെ നേതാവായ അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ AK Antony ചെയ്ത്. ഇതൊക്കെ ചെയ്ത ആളുകളാണ് പിണറായി വിജയൻ malappuram ജില്ലക്കെതിരായിട്ട് സംസാരിച്ചു, malappuram ജില്ലയെ അപമാനിച്ചു എന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. RSSൻ്റെ ചരിത്രം congress ഉമായി ചേർന്നതാണ്. ഹിന്ദു മഹാസഭ ഉണ്ടാക്കിയതും പ്രവർത്തിച്ചതും congress രാഷ്ട്രീയത്തിനകത്ത് വളർന്നു വന്ന ആളുകളാണ്. ഭൂരിപക്ഷ വർഗീയ സംഘടനകളാണ് ഹിന്ദു മഹാസഭ RSS ഒക്കെ. മദൻ മോഹൻ മാളവിയെ പോലുള്ള ആളുകളല്ലേ ഹിന്ദു മഹാസഭക്കകത്ത് നേതൃത്വം കൊടുത്തത്? അവരൊക്കെ congress നേതാക്കളായിരുന്നില്ലേ? ഹിന്ദു മഹാസഭയ്ക്ക് ജന്മം കൊടുത്ത ഇത്തരം ആളുകൾ 1965-25 അവരാണ് ഹിന്ദു മഹാസഭയേക്കാൾ സൈനിക സ്വഭാവമുള്ള ഒരു മിലിറ്റന്റ് ഹിന്ദുയിസ്റ്റ് ഓർഗനൈസേഷൻ. ആ രീതിയിലാണ് 1900 RSS സ്ഥാപിക്കുന്നത്. RSS സ്ഥാപിക്കുമ്പോൾ ഹെഡ്ഗേവാർ ആരാ? congress ഉകാരനല്ലേ? ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ഹിന്ദു മുസ്ലിം മൈത്രിയെയും മതനിരപേക്ഷതയും സംബന്ധിച്ച വീക്ഷണങ്ങളെ എതിർത്തുകൊണ്ടാണ് ഹിന്ദു മഹാസഭയും RSSും ബ്രിട്ടീഷ് ഏജൻസി പണിയെടുത്തുകൊണ്ട് congress ഇൻ്റെ ഭാഗമായി നിലകൊണ്ടത്. congress ഇനകത്തുള്ള ആളുകളാണ് RSSനെയും ഹിന്ദു മഹാസഭയും പോഷിപ്പിച്ചു കൊണ്ടുവന്നത്. 1930കളിൽ RSSകാരുടെ congress അംഗത്വം റദ്ദ് ചെയ്യപ്പെട്ടിട്ടും AICC working കമ്മിറ്റിയിൽ കൗശലപൂർവ്വം ആ തീരുമാനം പിൻവലിപ്പിക്കാനുള്ള അത്ര സ്വാധീനം ഗാന്ധിജിയും നെഹ്റുവും ജീവിച്ചിരുന്ന കാലത്ത് പോലും സവർണ സമ്പന്ന സാമൂഹിക അടിസ്ഥാനങ്ങളിൽ ഉയർന്നു വന്ന നേതാക്കൾ നയിക്കുന്ന congress ഇനകത്ത് RSSനുണ്ടായിരുന്നു. ഗാന്ധിവധത്തിന് ശേഷം AICC working committee RSSകാർക്കും ഹിന്ദു മഹാസഭക്കാർക്കും congress ഇൽ അംഗത്വം കൊടുക്കാൻ പാടില്ലെന്ന നിലപാട് കർശനമായി മുന്നോട്ട് വെച്ചു, തീരുമാനമെടുത്തു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഗാന്ധിയെ കൊന്ന പ്രസ്ഥാനത്തിന് RSSന് നെഹ്റു വിദേശ പര്യടനത്തിലായിരുന്ന അവസരം നോക്കി AICC working committee വിളിച്ചുകൂട്ടി AICCയുടെ ആ തീരുമാനം മാറ്റി കോൺഗ്രസിൽ RSSകാർക്ക് വരാമെന്നാക്കി. നവോത്ഥാനത്തിൻ്റെയും മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെയും സമസ്ത മൂല്യങ്ങളെയും കൈയൊഴിച്ച് ഇന്ത്യൻ നാഷണൽ congress പലപ്പോഴും ഹിന്ദുത്വ ശക്തികളുടെ വർഗീയ അജണ്ടകളുടെ പ്രോത്സാഹകരും നിർവാഹകരുമായി അധപ്പതിച്ചു പോയിട്ടുണ്ട്. അതാണ് കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന് വിസ്മരിക്കുകയോ ആ ചരിത്രത്തെ ആജ്ഞതയിൽ നിർത്തുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് kpcc നേതൃത്വം സ്വീകരിച്ച നിലപാടുകൾ അങ്ങേയറ്റം മതനിരപേക്ഷ വിരുദ്ധവും ഹിന്ദു വർഗീയതയെ സഹായിക്കുന്നതുമായിരുന്നില്ലേ? ശബരിമലയിൽ പ്രായഭേദമില്ലാതെ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്നുള്ള സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയും അത് സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയുള്ള സുപ്രധാനമായൊരു നീക്കവും ചരിത്രവിധിയുമാണെന്ന് പ്രസ്താവിച്ചത് AICC നേതൃത്വമാണ്, AICC വക്താക്കളാണ്. എന്നിട്ടോ ആ നേതൃത്വത്തിൻ്റെ നിലപാടുകളെ നിരസിച്ചുകൊണ്ടാണ് ഇവിടെ congress നേതാക്കൾ സംഘപരിവാറിനോടൊപ്പം ചേർന്ന് വിശ്വാസഭ്രാന്തി ഇളക്കിവിടാനും ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുമുള്ള നീക്കങ്ങൾ നടത്തിയത്. congress RSS ബന്ധം ശബരിമല പ്രശ്നത്തിൽ മാത്രമല്ല, പലപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ മറ നീക്കി പുറത്തു വന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ സംഘപരിവാർ ബാന്ധവത്തിൻ്റെ ചരിത്രത്തെയും രാഷ്ട്രീയത്തെയും വിശകലനം ചെയ്യുമ്പോഴേ ഇപ്പോഴത്തെ സംഭവഗതികളെ നമുക്ക് ശരിയായി മനസ്സിലാക്കാൻ കഴിയൂ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ശക്തിയും RSSൻ്റെ സാംസ്കാരിക ശക്തിയും ഒന്നിച്ചു ചേരണമെന്നതായിരുന്നു ഗോൾവാൾക്കറുടെ രഹസ്യ സ്വപ്നം. സംശയിക്കേണ്ട, സാംസ്കാരിക ശക്തി എന്നാൽ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനുള്ള സംഘടനാ ശക്തിയാണ്. തങ്ങളുടെ ഹിന്ദു രാഷ്ട്ര പദ്ധതിക്കെതിരെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ മുന്നേറ്റം തടയാൻ കോൺഗ്രസും RSSും യോജിച്ച് നിൽക്കണമെന്ന് മൃദുഹിന്ദുത്വവാദികളായ congress നേതാക്കളോട് ഗോൾവാൾക്കർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. നെഹ്റുവിൻ്റെ ശക്തമായ മതനിരപേക്ഷ നിലപാടും കോൺഗ്രസിലും ജനങ്ങളിലുമുള്ള അപ്രതിരോധ്യമായ സ്വാധീനവുമായിരുന്നു RSSൻ്റെ അജണ്ടക്ക് അന്ന് സഫലമാകാൻ കഴിയാതിരുന്നത്, അതിനെ തടഞ്ഞത്. വിചാരധാരയിൽ ഇന്ത്യൻ ദേശീയതയുടെ ആഭ്യന്തര ഭീഷണിയും പരമശത്രുക്കളുമായി ഗോൾവാൾക്കർ അവതരിപ്പിക്കുന്നത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ്. ദേശീയത എന്നാൽ ഗോൾവാൾക്കർക്ക് ഭൂരിപക്ഷ മതമായിരുന്നു. ഗോൾവാൾക്കർ ദേശീയതയെ നിർവഹിച്ചത് കാലങ്ങളിലൂടെ വേരോടിപ്പോയ മുസ്ലിം വിരുദ്ധമായ നിലപാട് തറയിൽ നിന്നായിരുന്നു. RSSൻ്റെ സാംസ്കാരിക ദേശീയത ഇന്ത്യയെയും അതിൻ്റെ പൗരാണിക ചരിത്രത്തെയും മുസ്ലിം വിരുദ്ധതയിൽ അവതരിപ്പിച്ച ഇന്തോളജിസ്റ്റുകളായ സാമൂഹ്യ ശാസ്ത്രജ്ഞരുടെ, ജെയിംസ് മില്ലിനെ പോലുള്ള ചരിത്രകാരന്മാരുടെ അബദ്ധപൂർണമായ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ പ്രതിലോമപരമായ ഒരു ഗണസംജയാണ്.
ഹിന്ദുത്വം എന്നത്. അത് ദേശീയതയെ സംബന്ധിച്ച ആധുനികമായ ചരിത്രവീക്ഷണങ്ങൾക്ക് വിരുദ്ധമായ മധ്യകാല ബ്രാഹ്മണാധികാരത്തിൻ്റെ ധർമ്മശാസ്ത്രങ്ങളെ പിൻപറ്റുന്ന പ്രതിലോമകരമായ പ്രത്യയശാസ്ത്രമാണ്. ഇതിനെക്കുറിച്ച് സഖാവ് എം എൻ റോയി 1937 തന്നെ എഴുതിയിട്ടുണ്ട്. ചരിത്രത്തിൽ ഇസ്ലാമിൻ്റെ പങ്കിനെക്കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹം ഇസ്ലാം മതത്തെ സംബന്ധിച്ച മുൻവിധികളോടുള്ള സമീപനം എങ്ങനെയാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ തെറ്റായി സ്വാധീനിച്ചത്, എങ്ങനെയാണ് ഹിന്ദു മതരാഷ്ട്രവാദം ഉയർത്തിയ ആളുകൾക്ക് congress ഇൽ തന്നെ നിൽക്കാൻ കഴിഞ്ഞത്, ഹിന്ദു മഹാസഭ രൂപീകരിക്കാനും അതിന് ഈ രാജ്യത്ത് പ്രവർത്തനം ആരംഭിക്കാനും congress ഇൻ്റെ ഭാഗമായി നിന്ന് ഈ നമ്മുടെ രാജ്യത്തെ വർഗീയവാദികൾക്ക് കഴിഞ്ഞത്, ഈ വിഷയങ്ങളൊക്കെ തന്നെ ഡോക്ടർ ബിപിൻ ചന്ദ്രയെ പോലുള്ള ആളുകൾ കമ്മ്യൂണിസം ഇൻ മോഡേൺ ഇന്ത്യ പോലുള്ള പുസ്തകങ്ങളിൽ വളരെ വിശദാംശങ്ങളോടുകൂടി പരിശോധിച്ചിട്ടുള്ളതാണ്. 2014 മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്ത് ഏറ്റവും തീവ്രഗതിയിൽ ഹിന്ദുത്വ അജണ്ട, ഹിന്ദു മതരാഷ്ട്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ആ നീക്കത്തെ അതിശക്തമായി പ്രതിരോധിക്കാൻ കഴിയാതെ congress പാർട്ടിയിലെ വലിയ പക്ഷം നേതാക്കൾ, 8-9ഓളം വരുന്ന മുൻ മുഖ്യമന്ത്രിമാർ, AICC അംഗങ്ങൾ, ഇവരെല്ലാം തന്നെ എന്താണ് congress ഇൽ നിന്ന് യാതൊരു മടിയുമില്ലാതെ വിമ്മിഷ്ടവുമില്ലാതെ BJPയിലേക്ക് ചേക്കേറുകയാണ് ചെയ്തത്. നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ, നരേന്ദ്രമോദിയുടെ പാർലമെൻറ്റിലെ ഭൂരിപക്ഷം നേതാക്കൾ, പാർലമെൻറ്റ് അംഗങ്ങൾ ഇന്ന് congress ഇൽ നിന്ന് സമീപകാലത്ത് BJPയിലെത്തിയവരാണ് എന്ന കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നമുക്കെല്ലാവർക്കും ബാബരി മസ്ജിദ് തൊട്ടുള്ള എല്ലാ വിഷയങ്ങളിലും congress പാർട്ടി എടുത്ത നിലപാട്, 1949 ബാബരി മസ്ജിദിനകത്ത് ഒരു ഡിസംബർ 22-ന് രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി സ്ഥാപിച്ചപ്പോൾ അതെടുത്ത് സരയൂ നദിയിലേക്ക് എറിയണമെന്നാണ് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു UP പ്രവിശ്യാ മുഖ്യമന്ത്രിയായിരുന്ന മിസ്റ്റർ വല്ലഭായ് പന്തിനോട് പറഞ്ഞു. പന്തത് അനുസരിച്ചോ? ഇല്ല. എന്താ സംഭവിച്ചത്? അവിടെ തന്നെ വെച്ച് തർക്കഭൂമിയാണെന്ന് പറഞ്ഞ് ബാബരി മസ്ജിദ് പൂട്ടിയിട്ടു. ആരായിരുന്നു ബാബരി മസ്ജിദിനകത്തേക്ക് രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ അതിക്രമിച്ച് കടന്ന് സ്ഥാപിക്കുന്ന നേതൃത്വം കൊടുത്തത്? ഹിന്ദു മഹാസഭക്കാരനായ 1948 congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച മിസ്റ്റർ ബാബ രാഘവദാസായിരുന്നു. RSS Hindu Mahasabha പ്രവർത്തകർ congress ഇനകത്ത് തന്നെ നിന്നവരായിരുന്നു. 1948 ഗാന്ധി വധം, RSSന് നിരോധനം, ഈ കാര്യങ്ങളൊക്കെ രാജ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റിസ് ലാൽ കപൂർ കമ്മീഷൻ ഗാന്ധി വധത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴെന്താണ് ഗാന്ധിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയതിൻ്റെ കാരണത്തെക്കുറിച്ച് ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചെന്താണ്? അന്നത്തെ ഇന്ത്യൻ നാഷണൽ congress ഗാന്ധിക്കെതിരായി ഉയർന്നു വരുന്ന ഹിന്ദുത്വ ശക്തികളുടെ ഭീഷണിയെ, ഗൂഢാലോചനാപരമായ നീക്കങ്ങളെ വേണ്ടത്ര ജാഗ്രതയോടുകൂടി കണ്ടില്ല. ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഗാന്ധിക്കുണ്ടാക്കി കൊടുത്തില്ല എന്നുള്ളതാണ്. ഹിന്ദുത്വ ശക്തികൾ ഒരേ സമയം കോൺഗ്രസ്സിലും വലിയ രീതിയിലുള്ള, കോൺഗ്രസ്സിലെ ഒരു വിഭാഗം നേതാക്കളിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ളതാണ് സത്യം. നെഹ്റുവിനെ പോലും ധിക്കരിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത നേതാക്കൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത് ബാബരി മസ്ജിദ് തർക്കം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളിലും കോൺഗ്രസിൻ്റെ സർക്കാർ, നരസിംഹറാവുവിൻ്റെ സർക്കാർ എന്ത് നിലപാടെടുത്തത്? രാജീവ് ഗാന്ധിയുടെ സർക്കാരാണ്. തർക്കഭൂമിയാക്കിയ ബാബരി മസ്ജിദ് ഹിന്ദുത്വ ശക്തികൾക്ക് തുറന്നു കൊടുക്കാൻ 1986 തീരുമാനമെടുത്തത്. 1989 ബാബരി മസ്ജിദിൻ്റെ 3 താഴികക്കുടങ്ങൾ ഉയർന്നു കിടക്കുന്ന അതേ പള്ളിക്കകത്ത് ശിലാന്യാസം നടത്താൻ അനുമതി കൊടുത്തത് രാജീവ് ഗാന്ധിയുടെയും ND തിവാരിയുടെയും ഗവൺമെൻറ്റാണ്. 92 ഡിസംബർ 6-ാം തീയതി പള്ളി പൊളിക്കുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് നരസിംഹറാവുവിൻ്റെ സർക്കാരാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ സമകാലീന ചരിത്രം, രാജ്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം, ഇതെല്ലാം എടുത്തു പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ congress നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയും നിലപാടുകൾക്ക് വിരുദ്ധമായി നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയും കൽപ്പനകളെപ്പോലും ധിക്കരിച്ചുകൊണ്ട് RSSനെയും ഹിന്ദുത്വ വർഗീയതയും പുണർന്നു കഴിഞ്ഞ അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ചരിത്രവും വർത്തമാനവും അതാണ്. അപ്പോൾ ഇന്ന് ഹിന്ദുത്വമുയർത്തുന്ന ഭീഷണിക്കെതിരായിട്ട് കോൺഗ്രസിനകത്തെ മതനിരപേക്ഷ ജനാധിപത്യവാദികൾ നിലപാട് സ്വീകരിച്ച് അതിനെ പ്രതിരോധിക്കുന്നതിന് പകരം ഇവിടെ ഇടതുപക്ഷത്തെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുത്താനും പരാജയപ്പെടുത്താനും ഇല്ലാതാക്കാനുമുള്ള സംഘപരിവാർ അജണ്ടക്കാവശ്യമായ രീതിയിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. അതിന് ഒരു ഭാഗത്ത് ഹിന്ദുത്വ ശക്തികളുമായിട്ട് എല്ലാ ബാന്ധവും, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുക. ഇതാണ് congress സ്വീകരിക്കുന്ന നയം. ഈ നിലപാടുകൾ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. തീർച്ചയായിട്ടും നിലമ്പൂരിലെ ജനങ്ങൾ മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെ നിയോലിബറൽ നയങ്ങൾക്കെതിരായിട്ട് ക്ഷേമോന്മുഖവും വികസനോന്മുഖവുമായ ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ബദൽ നയങ്ങൾക്കായി വോട്ട് ചെയ്യും. തീർച്ചയായിട്ടും അതിനെ പ്രതിനിധീകരിക്കുന്ന സഖാവ് m swaraj ഇനെ വിജയിപ്പിക്കും. അതുവഴി എന്താണ് ഹിന്ദുത്വ RS ശക്തികളോട് congress കാണിക്കുന്ന ബാന്ധവത്തെ, ന്യൂനപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന വൃത്തികെട്ട അപവാദ പ്രചരണങ്ങൾക്ക് നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾ മറുപടി നൽകും.